മലപ്പുറം എസ് പിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മരം മുറിച്ചു കടത്തിയെന്ന പി വി അൻവർ എം എൽ എയുടെ വാദം തെറ്റെന്ന് രേഖകൾ. എസ് പിയുടെ വസതിക്ക് സമീപം ഭീഷണിയായി നിൽക്കുന്ന മരശിഖരങ്ങൾ മുറിക്കാനായി വനംവകുപ്പ് ജില്ലാ പോലീസ് മേധാവിക്ക് അനുമതി നൽകിയതായി രേഖകൾ. ഇന്നലെ മരം മുറിച്ചുവെന്ന കൊല്ലം സ്വദേശിയുടെ പരാതിയിൽ അന്വേഷിക്കാനെന്ന പേരിൽ എസ് പിയുടെ വസതിയിലേക്ക് കടക്കാൻ ശ്രമിച്ച P V Anvar M L A പാറാവുകാരൻ തടഞ്ഞിരുന്നു. വിവരങ്ങളുമായി അരവിന്ദ് ചേരുകയാണ്. അരവിന്ദ്, ഇപ്പോൾ ഈ പി വി അൻവർ എം എൽ എയുടെ വാദം തെറ്റ് എന്ന് തെളിയുന്നത് ഏത് സാഹചര്യത്തിലാണ്?
സ്വപ്ന, തീർച്ചയായും കഴിഞ്ഞ കുറച്ചു കാലമായി പി വി അൻവർ എം എൽ എയും മലപ്പുറം ജില്ലാ പോലീസ് പോലീസ് മേധാവിയും തമ്മിലുള്ള ഒരു തർക്കത്തിന്റെ തുടർച്ചയാണ് ഇന്നലെ ഉണ്ടായത്. ഇന്നലെ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊല്ലം സ്വദേശിയായ ഒരാൾ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മരങ്ങൾ മുറിച്ചു കടത്തി എന്നുള്ള ഒരു പരാതി നൽകിയിരുന്നു. ഇത് സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇപ്പോഴുള്ള എസ് പി ഈ അടുത്ത കാലത്താണ് എസ് പി ചാർജ് എടുത്തത്. ഇദ്ദേഹമായിരുന്നില്ല അക്കാലത്ത് എസ് പി. എന്നാൽ അൻവർ ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് ഇത് പരിശോധിക്കാനെന്ന പേരിൽ എസ് പിയുടെ വസതിയിലേക്ക് എത്തുകയായിരുന്നു. ഇതായിരുന്നു ഇന്നലെ പാറാവുകാരൻ തടഞ്ഞത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ജില്ലാ പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ വെച്ച് എസ് പി ജില്ലാ പോലീസ് മേധാവിയെ അതിരൂക്ഷമായി P V Anvar M L A വിമർശിച്ചത്. തന്നെ മനഃപൂർവ്വം ഇവിടെ സമ്മേളന സ്ഥലത്ത് കാത്തിരി എസ് പി കാത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെതിരെയെല്ലാം അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന്റെ എല്ലാം തുടർച്ചയാണ് ഇന്നലത്തെ സംഭവം. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്നത്, നേരത്തെ തന്നെ എസ് പിയുടെ വസതിയിൽ അവിടെ എത്തുന്നവർക്ക് ഭീഷണിയായി ചില മരങ്ങൾ നിന്നിരുന്നു. ഈ മരങ്ങളുടെ ശിഖരങ്ങൾ മുറിക്കാൻ വനം വകുപ്പ് ജില്ലാ പോലീസ് മേധാവിക്ക് അനുമതി നൽകിയിരുന്നു. ഈ അനുമതിയുടെ അനുമതി നൽകിയതിന്റെ രേഖകളാണ് ഇപ്പോൾ പുറത്തായത്. എന്തായാലും ഇതിന് ഈ സംഭവത്തിൽ കൊല്ലം സ്വദേശിയുടെ പരാതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട്. എന്നാൽ ഈ പരാതിയിൽ അടിസ്ഥാനമില്ല എന്നതാണ് ഇപ്പോഴത്തെ രേഖകൾ കാണിക്കുന്നത്. സ്വപ്ന.